ഒരു പണിയില്ലാതെ വെറുതെ ഇരിക്കുമ്പോൾ അക്കാക്ക ബാറ്റിലേക്ക് മൂവായിരം റുപ്യൻ്റെ ഒരു voucher ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോണത് കണ്ട്. അപ്പം നമുക്കും പോയിക്കോളാം, എന്താ voucher എന്നൊക്കെ നമുക്ക് ലാസ്റ്റ് ചോദിച്ചറിയാം. കാക്ക ലെതറിൻ്റെ ഏതെങ്കിലും ചെരുപ്പ് എടുക്കാനാണ് നോക്കണത്, കാരണം മൂവായിരം റുപ്യൻ്റെ വൗച്ചറാണല്ലോ. അപ്പം നല്ല ഏതെങ്കിലും മൂവായിരം റുപ്യൻ്റെ ചെരുപ്പ് എടുത്താലേ നമ്മളെ voucher ഫില്ലാവുള്ളൂ.
ഇപ്പൊ ഇതേ വാങ്ങിയാൽ മതിയാവുള്ളൂ.
പിന്നെ കാക്കൻ്റെ കാലിൻ്റെ സൈസ് പതിനൊന്നായതുകൊണ്ട് തന്നെ അധിക സ്ഥലത്ത് പോയാലും നമുക്ക് മോഡൽസും സെലക്ഷൻസും ഒന്നും ഉണ്ടാവില്ല. പതിനൊന്നോ പന്ത്രണ്ടോ ആണ്.
ഇതാണോ?
ബ്ലാക്കാണ് കുറച്ച് കുഴപ്പമില്ല, രസം വേറാണ്. അവസാനം ഈ രണ്ട് ഓപ്ഷനിലെത്തി. എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ആ ബ്രൗണാ രസം എന്ന് പറഞ്ഞു. പക്ഷെ നമ്മളെ രസത്തിൽ കാര്യമില്ലല്ലോ, ഏതാണ് ഇക്കാക്ക് ഇഷ്ടപ്പെടുന്നത് അതെടുക്കട്ടെ. അവസാനം ഇബ്രാഹിം എത്തി. ഇബ്രാഹിമിനോട് ചോദിച്ചപ്പോൾ ഇബ്രാഹിം പറഞ്ഞു ആ ബ്രൗണാണെന്ന്. അതിനുശേഷം ഒരാളോടും കൂടി ചോദിച്ചപ്പോൾ ആളും പറഞ്ഞ് ബ്രൗണാ രസം എന്ന്. അപ്പോൾ ലാസ്റ്റ് കാക്ക ബ്രൗൺ തന്നെ എടുത്ത്. അങ്ങനെ മൂവായിരം റുപ്യേൻ്റെ voucher കംപ്ലീറ്റ് ചെയ്യാൻ ഈ ചെരുപ്പിന് പറ്റിയില്ല. ഇത് രണ്ടേ അറുന്നൂറോ അങ്ങനെ എന്തോ വന്നത്. അപ്പോൾ ഒരു ഷോക്സ് ആഡ് ചെയ്ത്. അവസാനം ഈ കാണുന്ന ഷോക്സ് അല്ല എടുത്തത്, വേറെ കുറച്ചും കൂടി ക്വാളിറ്റിയുള്ള ഷോക്സ് എടുത്തത്. അപ്പോൾ അത് എന്തിൻ്റെ വൗച്ചറാണെന്ന് കൂടി നമുക്കൊന്ന് ചോദിച്ചറിഞ്ഞാളാം, അതാണല്ലോ അതിൻ്റെ ശരി.
കൊണ്ടാ. ഇത് എന്തിനാ?
ഏ ഇത് എസ് ബി ഐ ക്രെഡിറ്റ് കാർഡിന്റെ എനിക്ക് കിട്ടിയപ്പോ അതിന്റെ welcome bonus ആയിട്ട് കിട്ടിയ
എന്തിൻ്റെയാണ്?
അപ്പൊ അല്ല, welcome ബോണസിന്റെ ഭാഗമായിട്ട് ചെലവിന് അങ്ങോട്ടാ പോണേ?
ബോണസ് ബോണസ് ചെലവിന് അങ്ങോട്ടില്ല. ഞാൻ മൂവായിരം കൊടുത്തിക്കണ് കാർഡ് കിട്ടാൻ വേണ്ടിട്ട്.
അത്
അവ മൂവായിരത്തിന് ഒരു ഒരു voucher എന്നാണ്.
ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, കിട്ടിയതിന്റെ ഭാഗം എന്തെങ്കിലും ഉണ്ടോ?
ഷവായ എന്നാ നമ്മള് പോകുന്നത് ഇപ്പൊ കേട്ടത്.
ഈ ചെരുപ്പ് മൂവായിരം രൂപ കൊടുത്തിട്ട് തന്നെ വാങ്ങി.
ആ മൂവായിരം രൂപ ഞാൻ കൊടുത്തിക്കണ്, അല്ല ഫ്രീ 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 ആയിട്ട് കിട്ടിയൊന്നല്ല.
ആയിരം രൂപ കൊടുക്കണല്ലേ? എന്തായാലും വാങ്ങിയല്ലോ സാധനം. അപ്പൊ നമ്മൾ അതിന്റെ ഒരു ചെലവ്.
അല്ല.
ഏ
അങ്ങനെ ഇബ്രാഹിം ചെലവ് പറഞ്ഞപ്പോൾ നമ്മൾ നേരെ ടി എൻ ടി റെസ്റ്റോറൻറ്റിലേക്ക് പോയി. ചിലവേ ചെരുപ്പിന് അവിടെ ഭീകര തിരക്ക്. അപ്പോൾ അവിടെ നമുക്ക് കയറാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ സംസമിലേക്ക് പോയി.
അവിടെ ബാക്കി കൊണ്ടുവച്ചു. ആയിക്കോടി. ടി എൻ ടിയിൽ പോയപ്പോൾ അവിടെ ഭയങ്കര തിരക്കാണ്. അപ്പൊ സംസമ്മിൽ വരാ വിചാരിച്ചു. അവിടുത്തെ ഷവായ അടിപൊളിയാണല്ലോ.
ശവായ അടിപൊളിയായിട്ടൊന്നും കാര്യമില്ല, അവിടവും ഭയങ്കര തിരക്ക്, എല്ലായിടത്തും ക്യൂ കണ്ട അവസ്ഥ. ലാസ്റ്റ് നമുക്ക് ഒരേ ഓപ്ഷനേ ഉള്ളൂ, കോഴിക്കോടുകാരെ സ്വന്തം റഹ്മത്ത്. അങ്ങനെ ലാസ്റ്റ് നമ്മൾ അവിടേക്ക് വിട്ടു. റഹ്മത്ത് പോയാൽ പിന്നെ ബിരിയാണി തന്നെയാണല്ലോ ബെസ്റ്റ്. അപ്പം നമ്മൾ നല്ല ചിക്കൻ റോസ്റ്റ് ബിരിയാണി കഴിച്ചിട്ട് ഇക്കാക്കനെ കൊണ്ട് ബില്ലും കൊടുപ്പിച്ച് അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ഓക്കെ ശരി, അടുത്ത വീഡിയോ കാണാം.